നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങൾ നിസ്കരിക്കുന്ന ഭൂമിയെല്ലാം വഖഫ് സ്വത്താണെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് കല്യാൺ ബാനർജി. വഖഫ് ബോർഡുകളുടെ അവകാശവാദങ്ങൾക്കെതിരെ നിരന്തരം പ്രതിഷേധങ്ങൾ ഉയരുന്നതിനിടെയാണ് കല്യാൺ ബാനർജിയുടെ പുതിയ വാദം. ഇരുപത് പേര് എന്തിന് അഞ്ചാളുകൾ പതിവായി അവിടെ നമസ്കരിക്കുകയാണെങ്കിൽ അത് വഖഫ് സ്വത്തായി കണക്കാക്കും എന്നാണ് കല്യാൺ ബാനർജിയുടെ പ്രസ്താവന. സെറാംപൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ടി എം സി എം പിയാണ് കല്യാൺ ബാനർജി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സീതാദേവിക്കും രാമഭക്തർക്കുമെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് കല്യാൺ. എന്നാൽ ബി ജെ പിയുടെ I T cell മേധാവി amitmalavya കല്യാൺ ബാനർജിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നു. വഖഫ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കൂടിയായ T M C M P Kalyan ബാനർജിയുടെ അഭിപ്രായത്തിൽ മുസ്ലിങ്ങൾ നിസ്കരിക്കുന്ന ഏത് സ്ഥലവും വഖഫ് സ്വത്തായി കണക്കാക്കും. അങ്ങനെയെങ്കിൽ റോഡുകൾ, റെയിൽവേ ട്രാക്കുകൾ, എയർപോർട്ടുകൾ, പാർക്കുകൾ, അങ്ങനെ പലയിടത്തും നിസ്കാരം നടത്തുന്നുണ്ട്. അതൊക്കെ വഖഫ് സ്വത്താവുമോ എന്നാണ് അമിത് മാളവ്യയുടെ ചോദ്യം. അതിനിടെ വാരണാസിയിലെ നൂറ്റി പതിനഞ്ച് വർഷം പഴക്കമുള്ള ഉദയ് പ്രതാപ് കോളേജിലെ വഖഫ് സ്വത്ത് അവകാശം ഉന്നയിച്ചതിൽ പ്രതിഷേധിച്ച് hanumanchalisa ചൊല്ലി വിദ്യാർത്ഥികൾ. ചൊവ്വാഴ്ച യു പി കോളേജ് ക്യാമ്പസിന്റെ ഖബറിന് സമീപമാണ് വിദ്യാർത്ഥികൾ hanumanchalisa ചൊല്ലി പ്രതിഷേധിച്ചത്. ഇതേ തുടർന്ന് ഖബർ മുതൽ കോളേജിന്റെ പ്രധാന ഗേറ്റ് വരെ പോലീസിനെ വിന്യസിച്ചു. ഡസൻ കണക്കിന് വിദ്യാർത്ഥികൾ മാർച്ച് നടത്തുകയും വഖഫ് ബോർഡിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. അതേസമയം അടുത്ത വെള്ളിയാഴ്ച നൂറുകണക്കിന് ആളുകൾ പള്ളിയിൽ നമസ്കരിക്കാനെത്തിയാൽ അതിനെതിരെ പ്രതിഷേധിക്കുമെന്ന് യു പി കോളേജ് വിദ്യാർത്ഥികൾ അറിയിച്ചു. ഈ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെടുന്നതുവരെ അഞ്ചു മുതൽ ആറ് വരെ ആളുകളെ മാത്രമേ നമസ്കരിക്കാൻ അനുവദിക്കൂ. ഉദയ് പ്രതാപ് കോളേജിലെ സമുച്ചയം മുഴുവൻ സ്ഥാപകനായ രാജർഷി ജിയുടേതാണെന്ന് പറഞ്ഞു. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള മതപരമായ സ്ഥലങ്ങളുടെ അവകാശവാദം തികച്ചും അടിസ്ഥാനരഹിതമാണ്. കോളേജ് ക്യാമ്പസിൽ തന്നെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് പോലീസും ഭരണകൂടവും പൂർണ്ണ ജാഗ്രതയിലാണ്. Additional police commissioner doctor S ചന്നപ്പയും D C P Varun John Chandrakant മീണയും വിദ്യാർത്ഥി നേതാക്കളുമായി ചർച്ച നടത്തി. വഖഫ് ബോർഡിന്റെ അവകാശവാദത്തിൽ വിദ്യാർത്ഥി നേതാക്കൾ അതൃപ്തി രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര സുന്നി വഖഫ് ബോർഡ് കോളേജ് ഭരണസമിതിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഖബർ സ്ഥിതി ചെയ്യുന്ന കോളേജിന്റെ ഭൂമി തങ്ങളുടെ സ്വത്തായി പ്രഖ്യാപിച്ചായിരുന്നു നോട്ടീസ്. വഖഫ് ബോർഡിന്റെ അവകാശവാദം നിരസിച്ച യു പി കോളേജ് ഭരണസമിതി ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ട്രസ്റ്റ് ഭൂമി ഏറ്റെടുത്തതാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ട്രസ്റ്റ് രൂപീകരിച്ച് ഒരു വർഷത്തിനുള്ളിൽ ഒരവകാശവാദവും ഉന്നയിച്ചിട്ടില്ല. തർക്കസ്ഥലത്ത് പള്ളിയല്ല ശവകുടീരമാണുള്ളതെന്നും കോളേജ് അധികൃതർ വ്യക്തമാക്കി. അടുത്തിടെ വഖഫ് ബോർഡ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചതോടെയാണ് പ്രതിഷേധം. അതിനിടെ കോൺഗ്രസുകാരാ നിനക്കൊക്കെ ഉളുപ്പെന്ന് പറയുന്നതുണ്ടോ എന്ന ചോദ്യവുമായി എത്തിയിരിക്കുകയാണ് casa. മുനമ്പത്ത് നിന്നും ഒരാളെങ്കിലും കുടിയിറക്കപ്പെട്ടാൽ ഞാൻ എന്റെ എം പി സ്ഥാനം രാജിവെക്കും എന്ന ഹൈബി ഈഡന്റെ തള്ളിനെ പോസ്റ്റർ അടിച്ച് പ്രചരിപ്പിച്ച് കോൺഗ്രസുകാർ ആഘോഷമാക്കുന്നതിനിടയിലാണ് ഈ ചോദ്യം ഉയർന്നത്. മുനമ്പം ജനതയെ അവിടെ നിന്നും ഒരു ബലപ്രയോഗത്തിലൂടെ കുടിയിറക്കുവാൻ വഖഫ് ബോർഡല്ല ആര് ശ്രമിച്ചാലും നടക്കാൻ പോകുന്നില്ല എന്നും അത്തരത്തിലൊരു ശ്രമം ഒരിക്കലും ഉണ്ടാവുകയില്ലെന്നും ഹൈബി ഈഡനും വി ഡി സതീശനും മറ്റ് കോൺഗ്രസുകാർക്കും മാത്രമല്ല മുനമ്പത്തുകാർക്കും കേരള പൊതുസമൂഹത്തിനും മുഴുവനും നന്നായി അറിയാം. അതുകൊണ്ട് അങ്ങനെ തള്ളിമറിച്ച് മുനമ്പത്തുകാരെ വിഡ്ഢികളാക്കാമെന്ന് നിങ്ങൾ കരുതരുത് എന്നാണ് casa പോസ്റ്റിലൂടെ പറയുന്നത്. കൂടാതെ ഹൈബി ഈഡൻ അവിടെ പ്രസംഗിക്കുമ്പോൾ മുനമ്പത്തെ വഖഫ് ഭീഷണി നേരിടുന്ന വീട്ടമ്മ ചോദിച്ചിരുന്നു, കുടിയിറക്കല്ലല്ലോ ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങളുടെ പ്രശ്നം ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടലല്ലേ എന്ന്. അതിന് ഹൈബി മറുപടി പറഞ്ഞത്, ആ വർത്തമാനം നമുക്ക് പിന്നീട് സംസാരിക്കാം, എനിക്ക് ആളെ മനസ്സിലായി എന്നല്ലേ. ഇതേ കാര്യം തന്നെയല്ലേ munambam വേളാങ്കണ്ണി മാതാപ്പള്ളിയുടെ വികാരിയായ വൈദികൻ ഇന്നലെ വി ഡി സതീശനോടും ഹൈബി ഈഡനോടും ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാരോടും അഭ്യർത്ഥിച്ചത്. ക്രിസ്മസ് ദിനത്തിൽ ഈ പാവങ്ങൾ പള്ളിമുറ്റത്ത് നിരാഹാരം ഇരിക്കേണ്ടി വരരുത്, അതുകൊണ്ട് ക്രിസ്മസിനു മുമ്പായി ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമെന്നല്ലേ വൈദികൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചത്. പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയമാണെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് താഴെയുള്ള പ്രതിപക്ഷ നേതാവ് vd satheesan വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. പത്ത് മിനിറ്റല്ലേ പ്രതിപക്ഷ നേതാവിന് ആവശ്യമുള്ളൂ. ഇനി ഇരുപത്തിരണ്ട് ദിവസങ്ങൾ മുന്നിലുണ്ട്. ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരത്തിനു മുൻപ് മുനമ്പത്തെ പാവങ്ങളുടെ ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കൂ. അതിന് ഉറപ്പുകൊടുക്കാൻ ഹൈബി ഈഡന് ആകുമോ? ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുൻപായി റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഞാൻ എം പി സ്ഥാനം രാജിവെക്കുമെന്ന പ്രസ്താവന ഇറക്കാൻ ഞങ്ങൾ ഹൈബി ഈഡനെ വെല്ലുവിളിക്കുന്നുവെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ casa വ്യക്തമാക്കി. News desk Janmabhumi.